പഴയകാല നടിമാരെയൊക്കെ തന്നെ മലയാളി പ്രേക്ഷകർ അങ്ങനെ മറക്കാറില്ല. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ എപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു താരം തന്നെയാണ് പഴയകാല നടി Rekha. രേഖയുടെ ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഇപ്പോൾ തുറന്നു പറയുന്നത്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഏതു നേരവും എന്തും സംഭവിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് എത്തുന്നത്. എല്ലാവരും ആദ്യം ഈ വീഡിയോ കണ്ടപ്പോൾ ഒന്ന് ഭയന്നു. എന്നാൽ ആ വീഡിയോയിൽ പറയുന്ന വാക്കുകൾ കേട്ടപ്പോൾ എല്ലാവരും ഇപ്പോൾ നടിയെ ആശ്വസിപ്പിക്കുകയാണ്. തൻ്റെ കുടുംബത്തിൻ്റെ വിശേഷങ്ങൾ പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് ദയവ് ചെയ്ത് എനിക്കായി പ്രാർത്ഥിക്കണമെന്നും ഏതു നേരത്ത് എന്തും സംഭവിക്കുമെന്നും പറയുന്ന രേഖയുടെ വീഡിയോ ആണ് വരുന്നത്. ഏഴ് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ആണ് പങ്കുവച്ചിരിക്കുന്നത്. തൻ്റെ ഭർത്താവ് അപ്രതീക്ഷിതമായി ഉണ്ടായ അപകടത്തെക്കുറിച്ചാണ് നടി പറയുന്നത്. ഞങ്ങളോർത്തു നടിക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന്. ഭർത്താവിന് സംഭവിച്ചതിൻ്റെ വേദനയാണ് നടി പങ്കുവെക്കുന്നത്. ആരും ഭയക്കണ്ട, നടിയും ഭയക്കണ്ട, ഭർത്താവിന് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കും, ഇങ്ങനെയാണ് പലരും പറഞ്ഞുകൊണ്ട് എത്തുന്നത്. തോളെല്ലൊടിഞ്ഞ് ഭർത്താവ് ചികിത്സയിലാണെന്നും Rekha പുതിയ വീഡിയോയിൽ വ്യക്തമാക്കി. വളരെയധികം വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ പങ്കുവെക്കുന്നതെന്നും നടി പറയുന്നു. അതിനൊരു കാരണമുണ്ടെന്നും നടി പറയുന്നുണ്ട്. ഒരാഴ്ച മുൻപ് എൻ്റെ ഭർത്താവിന് ഒരു അപകടം സംഭവിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു അപകടമായിരുന്നു അത്. ലാൻഡ് സർവേക്ക് വേണ്ടി കൊടൈക്കനാലിൽ പോയതാണ് അദ്ദേഹം. തീർത്തും അശ്രദ്ധയോടെ ഒരു ഹവായി ചപ്പലാണ് അദ്ദേഹം ധരിച്ചിരുന്നത്. അതാണ് പ്രധാന കാരണമെന്ന് നടി പറയുന്നു. നടി വ്യക്തമാക്കുന്ന വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നത് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ പാറക്കല്ലിൽ നിന്നും കാല് വഴുതി വീണ് തോലെല്ല് പൊട്ടി എന്നാണ് ഇപ്പോൾ നടി പറയുന്നത്. ആദ്യം തോളിൽ നല്ല നീര് വന്നിരുന്നു. അത് ശ്രദ്ധിച്ചില്ല. ആദ്യം എല്ലാവരിൽ നിന്നും ഇത് മറച്ചു വെച്ചു. താൻ അശ്രദ്ധ മൂലം വീണെന്ന് പറഞ്ഞ് എല്ലാവരും വഴക്കു പറയുമായിട്ട് ഞങ്ങളുടെ മുമ്പിൽ നിന്ന് അത് മറച്ചു വെച്ചു. പിന്നീട് ആ നീര് വലിയ ഒരു ഗുണ്ടായി മാറി. അത് വത്തലഗുണ്ടിൽ ഉഴിഞ്ഞു കെട്ടാനായി തുടങ്ങി. ഇത് വലിയ അപകടമാണ്. കെട്ടിയത് കൊണ്ട് കാര്യമായില്ല. സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ അടുത്തുള്ള ആശുപത്രിയിൽ പോയി സ്കാൻ ചെയ്തു. അപ്പോഴാണ് ഞങ്ങളെല്ലാവരെയും വിവരം അറിയിച്ചത്. അപ്പോഴേക്കും ഞങ്ങളും എല്ലാവരും അറിഞ്ഞ് ആകെ ടെൻഷനായിട്ടുണ്ടായിരുന്നു. അപകടം സീരിയസ് ആയിരുന്നു. അവിടെ നിന്ന് മധുരൈ, മധുരൈ ടു ചെന്നൈ ഇങ്ങനെയായിരുന്നു ട്രീറ്റ്മെൻറ്റ് എടുത്തത്. നാല് മണിക്കൂർ നീണ്ട മേജർ സർജറിയാണ് ഭർത്താവിന് നടന്നത് എന്ന് പറയുന്നു. പ്ലേറ്റ് വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. കൈത്തോളിനാണ് പരിക്കേറ്റത്. വളരെ വലിയൊരു മോശം അവസ്ഥയാണ് അനുഭവിച്ചു വന്ന് നിൽക്കുന്നതെന്ന് പറയുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന വേണമെന്നാണ് നടി അപേക്ഷിക്കുന്നത്. നടിയുടെ അപേക്ഷ കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും സങ്കടമായി. നടിക്കും നടിയുടെ കുടുംബത്തിനും ഇത് സംഭവിച്ചല്ലോ എന്ന് എല്ലാവരും കമന്റിൽ പറയുന്നുണ്ട്. വേഗം തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കാം. എപ്പോഴും വിശേഷങ്ങൾ പങ്കുവെക്കുന്ന താരമായതുകൊണ്ട് തന്നെ ഭർത്താവിൻ്റെയും മക്കളുടെയും ഒക്കെ വാർത്തകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നല്ല വേദനയുണ്ട്. ഞങ്ങൾ ശരിക്കും ഞെട്ടി. അദ്ദേഹത്തിനോട് ശ്രദ്ധിക്കാൻ പറയണം, ഇനിയും ശ്രദ്ധിക്കണം, അശ്രദ്ധയോടെ പെരുമാറാൻ പറയരുതേ. ഇങ്ങനെ തുടങ്ങുകയാണ് ഇപ്പോൾ രേഖയുടെ ഭർത്താവിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള കമൻറ്റുകൾ. എല്ലാവർക്കും ഇപ്പോൾ രേഖയുടെ വിഷമം മനസ്സിലായി എന്നാണ് കുറിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട് എന്ന് പറയണം. ഇപ്പോൾ രേഖയോട് എത്രമാത്രം ഇഷ്ടമുണ്ടെന്ന് ആ കമൻറ്റ് ബോക്സ് മാത്രം നോക്കിയാൽ മതി എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.